B J പിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് നൽകിയ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അതെല്ലാം നടപ്പാക്കാൻ അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അപ്രതീക്ഷിതമായി എല്ലാം തകിടം മറിഞ്ഞത്. രാജീവ് ചന്ദ്രശേഖർ മാത്രമല്ല, സുരേഷ് ഗോപിയുടെ മുന്നിലും ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് സുരേഷ് ഗോപി. പള്ളികളിൽ നിന്ന് പള്ളികളിലേക്ക് നിരന്തരം യാത്ര ചെയ്യുന്നു. തൃശ്ശൂരിൽ വന്നാൽ രണ്ട് പള്ളിയെങ്കിലും സന്ദർശിക്കും. ചില പള്ളിയിൽ കയറി മുട്ടിൽ ഇഴയും. അതോടൊപ്പം തന്നെ വാഴക്കുല സമർപ്പിക്കും. കുരുത്തോല പെരുന്നാളിന് കുരുത്തോലയും പിടിച്ച് നടക്കും. അങ്ങനെ ഒരു അഭിനയം തന്നെയായിരുന്നു. സിനിമാഭിനയം എങ്ങനെയാണോ എന്നതുപോലെയാണ് അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയ അഭിനയം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു ലക്ഷ്യം? ഒരു മതവിഭാഗത്തെ കൂടെ നിർത്തുക എന്നതായിരുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ലക്ഷ്യവും അത് തന്നെയായിരുന്നു. സുരേഷ് ഗോപിയുടെ ലക്ഷ്യവും അത് തന്നെയായിരുന്നു. രണ്ടുപേരുടെയും മുന്നിലുള്ള അടിയന്തര ലക്ഷ്യം എന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അതിൽ തിരുവനന്തപുരത്ത് ക്രൈസ്തവ സഭയെ കൂടെ നിർത്തുക, ക്രൈസ്തവ വോട്ടുകൾ ആകർഷിക്കുക, അതോടൊപ്പം തന്നെ തൃശൂർ കോർപ്പറേഷൻ പിടിക്കാൻ കഴിയുന്ന രൂപത്തിൽ ബി ജെ പിയെ ശക്തിപ്പെടുത്തുക, ക്രൈസ്തവ വോട്ടർമാരെ കൂടെ നിർത്തുക എന്നതാണ്. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞുപോയി. ആദ്യം വീണത് മുനമ്പത്താണ്. മുനമ്പം മുന്നോട്ട് വെച്ചായിരുന്നു ക്രൈസ്തവ സഭയെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ ആദ്യം മുതൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. അത് വലിയ തിരിച്ചടിയായി മാറി ബി ജെ പിക്ക് എന്ന് മാത്രമല്ല, ബി ജെ പിയോട് അനുഭാവപൂർവം പെരുമാറിയിരുന്ന സഭാ നേതൃത്വം ബി ജെ പിയിൽ നിന്ന് അകലാൻ തുടങ്ങുകയും ചെയ്തു. സുരേഷ് ഗോപി എത്ര തവണ പള്ളിയിൽ പോയിട്ടും മുട്ടിലെറിഞ്ഞിട്ടും കുരുത്തോലയുമായി പ്രയാണം നടത്തിയിട്ടും കാര്യമില്ല എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി. അതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ അടിയന്തര ലക്ഷ്യവും തകർന്ന് തരിപ്പണമായി പോവുകയും ചെയ്തു. ഇപ്പോഴിതാ ബി ജെ പിയോട്, കോൺഗ്രസിനോട്, യു ഡി എഫിനോടൊക്കെ അല്പം അനുഭാവം പുലർത്തുന്ന ബിഷപ്പാണ് PAMPLANI ബിഷപ്പ്. അദ്ദേഹം പരസ്യമായി ബി ജെ പിക്കെതിരെ രംഗത്ത് വന്നു. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
പ്രിയപ്പെട്ടവര്, ഇന്ന് ജബൽപൂരിലാകട്ടെ, മണിപ്പൂരിലാകട്ടെ, അതല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടഹാറിലാകട്ടെ, എത്രയോ മിഷണറിമാര് സുവിശേഷത്തെ പ്രതി ക്രിസ്ത്യാനി ആയതിന്റെ പേരിൽ പീഡ അനുഭവിക്കുന്നത് നാം കാണുന്നുണ്ട്. മതേതരത്വം എന്നത് ഈ ഭരണഘടന ഈ നാടിന് നൽകുന്ന ഏറ്റവും ശക്തമായ ഉറപ്പായിട്ട് പോലും ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്ന എത്രയോ ആയിരം മനുഷ്യരുടെ കണ്ണുനീരിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് നാം ഇന്ന് ഈ ദുഃഖവെള്ളി ആചരിക്കുന്നത്.
ഇത് PAMPLANI പിതാവിന്റെ മാത്രം അഭിപ്രായമല്ല, kerala ത്തിലെ എല്ലാ ക്രൈസ്തവ മതവിശ്വാസികളുടെയും അഭിപ്രായമാണ്. എന്നാൽ ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു കൂട്ടരുണ്ട്, കാസ എന്ന് പറയുന്ന കൂട്ടർ. എന്ന് വെച്ചാൽ ക്രൈസ്തവ മതവിഭാഗത്തിലെ B J P R S S സംഘപരിവാറുകാരാണ് അവർ. അവർക്ക് അവരുടേതായ ചില ലക്ഷ്യങ്ങളുണ്ട്, അത് സ്വന്തം നേട്ടങ്ങളാണ്. ബി ജെ പിയോടൊപ്പം അധികാര രാഷ്ട്രീയത്തോടൊപ്പം നിന്നാൽ ചിലത് നേടിയെടുക്കാം എന്നതുകൊണ്ട് മാത്രം നിൽക്കുന്നവരുണ്ട്. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സമൂഹം ബി ജെ പിയിൽ നിന്ന് വളരെ വളരെ അകലത്തിലാണ് ഇപ്പോഴുള്ളത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ അതിൽ മാത്രമേ ഇനി വിശ്വാസമുള്ളൂ എന്ന് പറഞ്ഞ് പരസ്യമായി രംഗത്ത് വരികയും ചെയ്തത്. എന്ന് വെച്ചാൽ ക്രൈസ്തവ സഭ മെല്ലെ മെല്ലെ ബി ജെ പിയോട് അടുക്കുന്നു എന്ന പ്രതീതി ഉണ്ടായിരുന്നു kerala ത്തിൽ. ക്രൈസ്തവ സഭാ നേതൃത്വത്തെ കാണാൻ ബി ജെ പി നേതാക്കൾ പോകുന്നു, കേക്കുമായി പോകുന്നു. കേക്കുമായി വരുന്ന ബി ജെ പി നേതാക്കളെ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിക്കുന്നു ആർച്ച് ബിഷപ്പുമാർ, സഭാ പുരോഹിതന്മാർ. അങ്ങനെയൊക്കെ ഒരു ബി ജെ പി അനുകൂല അന്തരീക്ഷം kerala ത്തിൽ സംജാതമായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിന് പിന്നിലും ക്രൈസ്തവ വോട്ടുണ്ട് എന്നത് മറക്കാൻ കഴിയില്ല. കാരണം നഗരസഭയിൽ, നഗരത്തിൽ വലിയ ഭൂരിപക്ഷമാണ് ബി ജെ പിക്ക് ലഭിച്ചത്, സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. അത് ക്രൈസ്തവ വോട്ട് കൊണ്ട് തന്നെയാണ്. ആ മേൽക്കൈ നിലനിർത്തി മുന്നോട്ട് പോകുക. സമാനമായി തിരുവനന്തപുരത്തും ക്രൈസ്തവ വോട്ട് ആകർഷിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുക, അതിന് മുനമ്പം വിഷയമാക്കുക. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി പള്ളികളിൽ നിന്ന് പള്ളികളിലേക്ക് എല്ലായ്പ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. ഈ തന്ത്രമാണ് ബി ജെ പി kerala ത്തിൽ പയറ്റിക്കൊണ്ടിരുന്നത്. രണ്ട് പൂർണ്ണ സമയ ബി ജെ പിക്കാരല്ലാത്ത ആളുകളെ മുന്നിൽ നിർത്തി, നേതാക്കളെ മുന്നിൽ നിർത്തി ബി ജെ പിയുടെ മറ്റ് നേതാക്കളെ ആർ എസ് എസിലൂടെയും സംഘപരിവാർ സംഘടനകളിലൂടെയും ബി ജെ പി നേതൃത്വത്തിലേക്ക് വന്ന ആളുകളെ അവരുടെ പിന്നിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന രാഷ്ട്രീയ തന്ത്രം അത് ഇവിടെ തകർന്ന് തരിപ്പണമായി പോയി. ബി ജെ പിക്കേറ്റ വലിയ തിരിച്ചടിയാണ്, സുരേഷ് ഗോപിക്കേറ്റ വലിയ തിരിച്ചടിയാണ്. അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ അടിയന്തര ലക്ഷ്യവും തകർന്ന് തരിപ്പണമായി എന്നതാണ് ഇപ്പോൾ ബി ജെ പി രാഷ്ട്രീയം നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാവുക.